ദീപാവലി ആഘോഷങ്ങൾക്ക് നാടും നഗരവും ഒരുങ്ങി. വീഥികൾ ജനങ്ങളാൽ നിറഞ്ഞു. എങ്ങും ബഹളം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധൻതേരസ് ആശംസ അറിയിച്ച് പോസ്റ്റും പങ്കുവച്ചു. എന്താണ് ധൻതേരസ്? ഉത്തരേന്ത്യക്കാർ ധന്വന്തരി ദേവനെ ആരാധിക്കുന്ന ഒരു ഉത്സവമാണ് ധൻതേരസ്. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന അതിഗംഭീരമായ ദീപാവലിയുടെ ആരംഭമെന്നും പറയാം. Dhanatrayodashi അഥവാ ധൻതേരസ് എന്ന വാക്ക് രണ്ട് വാക്കുകളിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. ധൻ എന്നാൽ ധനം അഥവാ സമ്പത്ത്, തേരസ് എന്നാൽ ചന്ദ്രചക്രത്തിന്റെ പതിമൂന്നാം ദിനം. ഈ വർഷം ധൻതേരസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ചയായിരുന്നു. ത്രയോദശി തിഥി ഒക്ടോബർ പതിനെട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനെട്ടിന് ആരംഭിച്ച് ഇന്നേ ദിവസം ഉച്ചയ്ക്ക് ഒന്ന് അൻപത്തി ഒന്നിനാണ് അവസാനിക്കുക. രാത്രി ഏഴ് പതിനേഴ് മുതൽ എട്ട് പത്തൊൻപത് വരെയാണ് ധൻതേരസ് മുഹൂർത്തം. മഹാലക്ഷ്മിയെയും കുബേരനെയും ആരാധിക്കാനും ഐശ്വര്യവും അനുഗ്രഹവും നേടാനും അനുയോജ്യമാണ് ഈ സമയം. ഈ ദിനത്തിൽ ഭക്തർ ധനത്തിന്റെ അധിപനായ കുബേരനെയും മഹാലക്ഷ്മിയെയും ആരാധിക്കുന്നു. സ്വർണം, വെള്ളി മുതലായ ലോഹങ്ങൾ ഈ ദിവസം വാങ്ങുന്നത് സമ്പത്തും സമൃദ്ധിയും വർദ്ധിപ്പിക്കാൻ കാരണമാകുമെന്നും വിശ്വാസം. സ്ഥിരരാശി ലഗ്നം വരുന്ന പ്രദോഷകാലമാണ് ധൻതേരസിലെ ലക്ഷ്മി പൂജയ്ക്ക് ഏറ്റവും അനുയോജ്യമായ സമയം. സ്ഥിര എന്നാൽ സ്ഥിരമായത്, അതായത് ചലിക്കാത്തതെന്നർത്ഥം. സ്ഥിരലഗ്നത്തിൽ ധൻതേരസ് പൂജ നടത്തിയാൽ ലക്ഷ്മി വീട്ടിൽ താമസിക്കുമെന്നാണ് ഐതിഹ്യം. അതിനാൽ തന്നെ ദീപാവലി ദിനങ്ങളിൽ പ്രത്യേകമായി ധൻതേരസ് ദിവസത്തിൽ ആഭരണങ്ങൾ വെള്ളിയിലും സ്വർണത്തിലും വാങ്ങിക്കൂട്ടാനുള്ള തിരക്കിലാണ് ആളുകൾ.
Subscribe to One India and never miss an update.